ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചെമ്മീൻ കൊണ്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. എല്ലാവർക്കും പരിചിതമായ ഒരു വിഭവമാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ചെമ്മീൻ കിട്ടിയാൽ ആദ്യം നമ്മുടെ ഓർമ്മകളിലേക്ക് വരുന്നത് പെട്ടെന്നൊരു തീയൽ വെക്കുന്ന കാര്യത്തെക്കുറിച്ചല്ലേ. അങ്ങനെ എനിക്കിന്ന് കിട്ടിയ ചെമ്മീൻ വെച്ച് ഞാൻ ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും ഒക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു തീയൽ വെക്കാനൊരുങ്ങുവാണേ. അതിനുവേണ്ടി ചെമ്മീനൊക്കെ തോല് പൊളിച്ച് വൃത്തിയാക്കി ഉപ്പുവെള്ളത്തിലേക്കിട്ട് അതെല്ലാം കഴുകിയെടുക്കുവാണ് കേട്ടോ. അങ്ങനെ ദാ ചെമ്മീനെല്ലാം വൃത്തിയാക്കി കഴുകി വാരി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിന് തീയലിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ചിരവിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിലൊരു പാത്രം വെച്ച് അതിനകത്തിട്ട് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഞാനിത് ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണേ. അങ്ങനെ തേങ്ങയെല്ലാം വറക്കാനായിട്ട് ഞാൻ ചീനിച്ചട്ടി ഏത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എപ്പോഴും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനകത്തേക്ക് ഞാൻ വറ്റൽമുളകും കുറച്ച് മുഴുവനുള്ള മല്ലിയും കൂടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ഏതാണ്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഊരി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തേങ്ങ തണുക്കാനായി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് തീയലിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഒട്ടുമിക്ക പേര് ഇപ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ പെട്ടെന്നത് ഫ്രൈ ആക്കാനോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാനോ ഒക്കെയാണ് പോകുന്നത് അല്ലേ. ഈ തീയലെന്നൊക്കെ പറയുമ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് ഇച്ചിരി പാടുള്ള ഒരു ജോലിയാണ്. ഇത്തിരി മെനക്കെട്ടാലും നമുക്ക് ഇച്ചിരി നല്ല രുചിയുള്ളൊരു കറി കൂട്ടുവാനായിട്ട് പറ്റും. അതാ അങ്ങനെ ഞാനിവിടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വൃത്തിയാക്കിയ ചെമ്മീനും ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഒന്നിട്ട് വഴറ്റിയെടുക്കണം. ആ പച്ചക്കറികളെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അത് നല്ലതുപോലെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ പച്ചക്കറിയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർന്ന് നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് ചെറിയ തീയിൽ കിടന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കാം.
എന്നിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് വേകാൻ അടച്ച് വെക്കാം. വറുത്ത് വെച്ചിരുന്ന തേങ്ങയൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ദാണ്ട് നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത തക്കാളി എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനിവിടെ കഴിവതും തക്കാളി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തൊലി മാറ്റിയിട്ടാണ് കറിക്കകത്തൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ദാണ്ട് നമ്മുടെ തക്കാളിയും മുരിങ്ങയ്ക്കയും ചക്കക്കുരു ചെമ്മീനും എല്ലാം തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തീയലിന് തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ അത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾ പിന്നെ അതിനകത്ത് ഇച്ചിരി വെള്ളം ചേർത്ത് വേണം കൊടുക്കാൻ. അങ്ങനെ നമ്മൾ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദാണ്ട് നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ തീയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ രുചികരമായ ചെമ്മീൻ തീയൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.